സിംബാബ്വേക്കെതിരായ രണ്ടാം ട്വൻറി ട്വൻറി ഉഗ്രൻ വിജയമായിരുന്നു.
ഒരു തകർപ്പൻ ആ, ജയമാണ്. ആദ്യത്തെ മത്സരത്തിൽ ഉഗ്രൻ അടി കിട്ടിയിട്ട് ആണ് തുടങ്ങിയത്.
അതെ.
ടി india നൂറ് റൺസിന്റെ കൂറ്റൻ ജയമാണ്. india ഉയർത്തിയ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന zimbabwe നൂറ്റി മുപ്പത്തിനാല് റൺസിന് പുറത്തായി. സെഞ്ചുറി പ്രകടനമായി തിളങ്ങിയ അഭിഷേക് ശർമ്മയാണ് കളിയിലെ താരം. അഭിഷേക് ശർമ്മ ശ്രദ്ധിക്കണം, അഭിഷേക് ശർമ്മയുടെ കരിയറിലെ രണ്ടാമത്തെ മാത്രം ടി ട്വന്റി ഇന്റർനാഷണൽ മാച്ചാണിത്. അതിലാണ് നാൽപ്പത്തിയേഴ് പന്തിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചിരിക്കുന്നത്.
സിംബാബ്വേക്കെതിരായ രണ്ടാം ടി ട്വന്റി മത്സരത്തിൽ നൂറ് റൺസിന്റെ കൂറ്റൻ ജയമാണ് india സ്വന്തമാക്കിയത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത india ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് എന്ന വമ്പൻ വിജയലക്ഷ്യമാണ് സിംബാബ്വേക്ക് മുന്നിൽ ഉയർത്തിയത്. അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് സെഞ്ചുറിയും ഋതുരാജ് ഗെയ്ക്വാദിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിലാണ് india കൂറ്റൻ സ്കോറിന് അടിത്തറയിട്ടത്. അഭിഷേക് ശർമ്മയുടെ കന്നി സെഞ്ചുറി നേട്ടം കൂടിയാണിത്. അവസാന ഓവറുകളിൽ കത്തിക്കയറിയ റിങ്കു സിംഗിന്റെ ഇന്നിംഗ്സാണ് ടീം സ്കോർ ഇരുന്നൂറ്റി മുപ്പത് കടത്തിയത്. എന്നാൽ india ഉയർത്തിയ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ സിംബാബ്വേയുടെ സ്കോർ പതിനെട്ട് ദശാംശം നാല് ഓവറിൽ നൂറ്റി മുപ്പത്തിനാല് റൺസിൽ അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി ആവേശ് ഖാൻ, മുകേഷ് കുമാർ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം സ്വന്തമാക്കിയപ്പോൾ രവി ബിഷ്ണോയ് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ജയത്തോടെ india അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നേ ഒന്നിന് ഒപ്പമെത്തി. സ്പോർട്സ് ഡെസ്ക്, janam.